നമസ്കാരം, ഈ സോണിലേക്ക്. മമ്മൂട്ടി ചിത്രം the great father കളക്ഷനിൽ 50 കോടി ക്ലബിൽ കടന്നു. മിന്നുന്ന വേഗത്തിൽ 25 കോടി നേടി മുന്നേറിയതിന് പിന്നാലെയാണ് ചിത്രം കളക്ഷനിൽ 50 കോടിയിലെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് സിനിമാസിന്റെ നവാഗതനായ സംവിധായകൻ ഹനീഫ് അദേനി ഒരുക്കിയ ചിത്രം ആഘോഷകാലവും കടന്ന് അവധിക്കാലത്തിലേക്ക് കടന്നിരിക്കുന്നു.
റെക്കോർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി ഈ മമ്മൂട്ടി ചിത്രത്തിനു മുന്നിൽ വഴിമാറുകയാണ്. വിമർശകരുടെ വായടപ്പിച്ച് ബോക്സ് ഓഫീസിൽ പുതുചരിത്രം എഴുതി ചേർത്ത് മുന്നേറുന്ന ഗ്രേറ്റ് ഫാദർ മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുന്നു. കളക്ഷനിൽ ചിത്രം 50 കോടി പിന്നിട്ടിരിക്കുന്നുവെന്നാണ് ബോക്സ് ഓഫീസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഗൾഫ് രാജ്യങ്ങളിൽ കൂടി ചിത്രം റിലീസിനെത്തിയതോടെ ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ വീണ്ടും ഉയർന്നു. പുലിമുരുകന്റെയും കപാലിയുടെയും ആദ്യദിന റെക്കോർഡുകളെ തകർത്തെറിഞ്ഞ ഗ്രേറ്റ് ഫാദർ ബോക്സ് ഓഫീസിൽ വിഷു ഈസ്റ്റർ ആഘോഷകാലവും പിന്നിട്ട് അവധിക്കാലത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
Where the smoke is going up, shit, and nothing really matters in this lonely house.
August cinemas നിർമ്മിച്ച് നവാഗത സംവിധായകൻ ഹനീഫ് അദേനി ഒരുക്കിയ ഗ്രേറ്റ് ഫാദർ ഒരു അച്ഛനും മകളും തമ്മിലുള്ള ആത്മബന്ധമാണ് പറയുന്നത്. ഒപ്പം സ്റ്റൈലിഷ് ആക്ഷൻ രംഗങ്ങളും ചിത്രത്തെ സമ്പന്നമാക്കുന്നു. സമകാലിക സംഭവങ്ങളിലൂടെയും ചിത്രത്തിന്റെ കഥാഗതി വികസിക്കുന്നുണ്ട്.
മറയുവതെന്തേ അകലെ കൈവീശി നീങ്ങുന്ന കുഞ്ഞു തെന്നലേ, തിരികെ വരില്ലേ ഇനി നീ പാതിമലരേ നീ ഇതളുകളുരിയേ പ്രാണനിതിലാകെ ചിതലുകളുറയേ.
മമ്മൂട്ടിക്ക് പുറമെ ആര്യ, സ്നേഹ, ബേബി അനിഖ തുടങ്ങി വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ആര്യയുടെ ചിത്രത്തിലെ ആൻഡ്രൂസ് ഈപ്പൻ എന്ന കഥാപാത്രവും ചിത്രത്തിന്റെ ഹൈലൈറ്റാണ്. ഗോപി സുന്ദറാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് സമ്മാനിച്ച ഗ്രേറ്റ് ഫാദർ കളക്ഷനിൽ കൂടുതൽ റെക്കോർഡുകൾ എഴുതി ചേർക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.
Feel the heat, better step to me. Never wanna be playing, just mess with. If you want it, then you finna just die.